മലയോര ഹൈവേ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് മാനന്തവാടി നഗരത്തിൽ വെള്ളിയാഴ്ച മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. നഗരത്തിലെ ഗാന്ധി പാർക്ക് മുതൽ കെടി കവല വരെയുള്ള ഭാഗത്തുള്ള പ്രവൃത്തികൾ വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കും.
എരുമത്തെരുവ് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ബ്ലോക്ക് ഓഫീസ് റോഡ് വഴി ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പ്രവേശിക്കണം. ബസ്സുകൾ സ്റ്റാൻഡിൽ ആളുകളെ ഇറക്കിയ ശേഷം താഴെയങ്ങാടി റോഡ് വഴി പോസ്റ്റ് ഓഫീസ് കവലയിൽ പ്രവേശിച്ച ചൂട്ടക്കടവ് ഫാദർ GKM school road വഴി തിരിച്ചു പോകണം. നാലാം മൈൽ കല്ലോടി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിൽ പ്രവേശിച്ച ശേഷം നഗരം ചുറ്റാതെ അതുവഴി തന്നെ തിരിച്ചു പോകണം. മൈസൂർ റോഡ്, കൊയിലേരി ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ സെന്റ് ജോസഫ് റോഡ് വഴി ബസ് സ്റ്റാൻഡ് ഭാഗത്ത് എത്തുകയും അതുവഴി തന്നെ തിരിച്ചു പോവുകയും ചെയ്യണം. റോഡ് പണി കഴിയുന്നതുവരെ സെന്റ് ജോസഫ്സ് റോഡ് വഴി ടു വേ ആയി വാഹനങ്ങൾ കടത്തിവിടും.
ഇന്നലെ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഭാരവാഹികളും എഞ്ചിനീയറിംഗും അതുപോലെ തന്നെ ഡയറക്ടറുടെയും ട്രാഫിക് പോലീസും എല്ലാം കൂടിയിരുന്ന് ആലോചിച്ചിട്ട് തീരുമാനമാണ് എടുക്കുന്നത്. 17-ാം തീയതി മാനന്തവാടിയിലെ ഗാന്ധി പാർക്ക് ജംഗ്ഷൻ മുതൽ കെടി ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ പ്രവൃത്തികൾ ഇന്ന് ആരംഭിക്കുകയാണ്. അതിനാവശ്യമായ ട്രാഫിക് ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുകയാണ്.
ഗാന്ധി പാർക്കിൽ നിന്നുള്ള വാഹനങ്ങൾക്ക് വൺ വേ ആയി ക്ലബ്ബ് കുന്ന് റോഡിലൂടെ ചൂട്ടക്കടവ് റോഡിൽ പ്രവേശിക്കാം. തവിഞ്ഞാൽ ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ താഴെയങ്ങാടി റോഡ് വഴി ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കുകയും അതുവഴി തന്നെ തിരിച്ചു പോവുകയും ചെയ്യണം. മൈസൂർ റോഡിൽ നിന്നും കൽപ്പറ്റ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ചെറ്റപ്പാലം വള്ളിയൂർക്കാവ് ബൈപ്പാസ് വഴി മാനന്തവാടി കൈതയ്ക്കൽ റോഡിൽ പ്രവേശിക്കണം. തലപ്പുഴ ഭാഗത്തേക്കുള്ള ലോറികൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ നഗരത്തിൽ പ്രവേശിക്കാതെ ചെറ്റപ്പാലം ബൈപ്പാസ് വഴി എരുമത്തെരുവ് വഴി കടന്നുപോകണം. മലയോര ഹൈവേയുടെ പ്രവൃത്തി പൂർത്തിയാകുന്നതുവരെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് സൗകര്യപ്രദമായ സ്റ്റാൻഡ് ഉപയോഗിക്കാം. ചൂട്ടക്കടവ് റോഡിൽ നിലവിൽ പാർക്ക് ചെയ്യുന്ന ജീപ്പുകൾ അല്പം താഴേക്ക് മാറി തവിഞ്ഞാൽ ഭാഗത്തേക്കുള്ള റോഡരികിലേക്ക് മാറ്റി പാർക്ക് ചെയ്യണം. News bureau, Mananthavady.